എല്ലാവർക്കും നമസ്കാരം. Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ AKG സെൻറ്ററിൻ്റെ മുൻവശത്താണ്. ഇവിടെ കഴിഞ്ഞ ഏകദേശം ഒരു 8-10 വർഷത്തോളമാവും വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ് ഈ പുൽക്കൂടുകളുടെ നിർമ്മാണം. പക്ഷേ അത് ഇത്തവണ വളരെ വിപുലമായ രീതിയിൽ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ ആവശ്യക്കാരിവിടെ എത്തുകയും thiruvananthapuramത്തെ christmass വിപണികളിൽ ഒരു പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഈ പുൽക്കൂടുകൾ നമ്മുടെ ഈ thiruvananthapuramത്തെ വഴിയോരത്ത് ചെയ്യുന്ന ഈ pulkoodu മാറിയിട്ടുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതാ ഇവിടെ പുൽക്കൂടിൻ്റെ പണി നടക്കുകയാണ്. ചേട്ടാ നമസ്കാരം. ചേട്ടാ പേരൊന്ന് പറയോ?
തങ്കച്ചൻ.
തങ്കച്ചനല്ലേ?
ആ
അപ്പോൾ ഈ ഇവിടുത്തെ ഈ ഏരിയയിലെ ഈ പുൽക്കൂടിനെ കുറിച്ചൊക്കെ ഇപ്പം മാധ്യമങ്ങളിലൊക്കെ വാർത്തകളൊക്കെ വന്നിരുന്നല്ലോ, വന്നിരുന്നു.
ആ അതെ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
ആ തരക്കേടില്ല.
വരുന്നുണ്ടല്ലേ ആൾക്കാർ? ഇപ്പം ആൾക്കാർ അറിഞ്ഞു വരുന്നല്ലേ ഈ ഭാഗത്തേക്ക് pulkoodu?
അതായത് ഒരു 7-8 വർഷം കൂടുതലായി. ഈ 8 വർഷമായി ഈ എകെ സെന്റർ ജംഗ്ഷനിൽ സ്ഥിരം pulkoodu കച്ചവടമുണ്ട് എല്ലാ വർഷവും.
അതെ അതെ, 8 വർഷത്തോളമായി. അതെ അതെ. ഉണ്ട് ഉണ്ട്. ഈ തുടക്കത്തിലൊക്കെ വളരെ പിന്നെ ചെറിയ രീതിയിലായിരുന്നല്ലേ?
ചെറിയ രീതിയിലായിരുന്നു.
ചെറിയ രീതിയിലായിരുന്നു.
പിന്നീട് pulkooduം ചൂരൻ്റെ pulkooduം decoration സാധനങ്ങളും പിന്നെ christmass tree അങ്ങനെയൊക്കെയുള്ള പിന്നെ ഇതൊക്കെ ഉണ്ട് എല്ലാ സാധനവും.
അതെ. ആ ആ ആ എല്ലാം ഇവിടെയൊക്കെ ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ പണി നടക്കുകയാണല്ലേ?
പണി നടക്കുന്നത് ചൂരൻ്റെ ചൂരലാണ്.
ഇതെന്താണ് മെറ്റീരിയൽ? ചൂരലാണല്ലേ? അപ്പോൾ ലാസ്റ്റ് ചെയ്യും ഒരുപാട് നാൾ.
ഇത് നമ്മൾ പിന്നെ ഫ്രെയിം വാങ്ങിച്ചിട്ട് ഒന്നുകൂടെ ബലപ്പെടുത്തിയത്.
വല്ലപ്പോഴും ആണി അടിച്ചിട്ട്.
ഫ്രെയിം വാങ്ങിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് വരില്ല.
അതെ അതെ അതെ, ശരി ശരി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എന്തായാലും നമ്മുടെ ചാനലിൻ്റെ പ്രേക്ഷകർക്കായിട്ട് ഒരു നല്ല christmass ആശംസിക്കുകയാണ്. ശരി, സന്തോഷം.
Happy Christmas.
Happy Christmas. ഇതൊക്കെ ഫ്രെയിം ആയതേ ഉള്ളൂ അല്ലേ? ശരി ശരി. നമുക്ക് ചേട്ടനോട്, ചേട്ടാ എങ്ങനെയാ ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാ വരുന്നത്?
വില എന്ന് പറഞ്ഞാൽ മീഡിയം സൈസിലുള്ള എല്ലാം 1300, അതിൻ്റെ ചെറുത് 1000.
ആ ആ ആ ആ
മാറ്റും കൂടെ ചേർത്ത് 1100.
എങ്ങനെ മെറ്റീരിയൽ എന്തുവാണിത് ശരിക്കും ഉണ്ടാക്കി?
അത് പിന്നെ ചൂരലാണ്.
ചൂരലാണ്.
ആ, ചൂരലാണ്.
ആ, അപ്പോൾ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും അല്ലേ?
ലാസ്റ്റ് ചെയ്യും. അത് വർഷങ്ങളോളം ഇരിക്കും.
ലാസ്റ്റ് ചെയ്യും, വർഷങ്ങളോളം ഇരിക്കും.
ആ, അത് വൈക്കോല് ഒരു വർഷം ആകുമ്പോഴേ ഉണങ്ങും.
ആ, ശരി ശരി. ഇപ്പം എത്ര ഉണങ്ങും?
ഉണങ്ങി അങ്ങനെ തന്നെ ഇരിക്കും.
ഇരിക്കും ഇരിക്കും.
അത് നമുക്ക് മാറ്റണേ മാറ്റാം.
മാറ്റാം.
പിന്നെ അതെന്തെങ്കിലും ചെറിയൊരു മങ്ങൽ വരികയാണെങ്കിൽ നമുക്ക് ഇച്ചിരി വാർണിഷ് അടിച്ചിട്ട് കാര്യങ്ങളൊക്കെ.
ആ, ശരി ശരി. അതുകൊണ്ട് പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് വിശ്വംഭരൻ.
ആ, വിശ്വംഭരൻ.
ആ,
ഓക്കെ. അപ്പോൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞങ്ങളിവിടെ തുടങ്ങിയിട്ട് പിന്നെ 5 വർഷമായി.
ആ, 5 വർഷമായി. ആ,
അവിടെ അളിയൻ തുടങ്ങിയിട്ട് 10 വർഷമായി.
10 വർഷം. അപ്പോൾ എങ്ങനെ സെയിൽസൊക്കെ എങ്ങനെയുണ്ട്? ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട്.
സെയിൽസൊക്കെ നല്ല സെയിൽസായിട്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ ഓ ഓ ഓ ഓ okay okay.
ശരി ശരി ശരി. അപ്പോൾ വളരെ സന്തോഷം. Happy Christmas. ഈ ഭാഗത്ത് തന്നെ ദേ ഇവിടെ പ്രതിമകളൊക്കെ christmass അതിൻ്റെ പ്രതിമകളൊക്കെ നമ്മുടെ നാടോടികൾ, രാജസ്ഥാനികളൊക്കെ ഇവിടെ അവർ christmass സമയത്ത് christmass പ്രതിമകളും അതുപോലെ തന്നെ അല്ലാത്ത പൂജ വെപ്പ് സമയമാകുമ്പോൾ സരസ്വതി വിഗ്രഹങ്ങളും അങ്ങനെ സീസൺ അനുസരിച്ചുള്ള വിഗ്രഹങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.